വടകര മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം 78.41 എന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ 4% കുറവാണ് ഇപ്പോഴത്തെ പോളിംഗ്. പോളിംഗ് ശതമാനത്തിലെ കുറവ് ആർക്കനുകൂലമായിരിക്കും എന്നുള്ള ചർച്ച വടകരയിൽ മാത്രമല്ല കേരളത്തിലുടനീളം നടക്കുന്നുണ്ട്. കാരണം അത്ര കൂടുതൽ വാശിയേറിയ മത്സരം നടന്നൊരു മണ്ഡലമാണ് വടകര. ഷാഫി പറമ്പിലും അതുപോലെ KK Shailaja ടീച്ചറും ഇവർ തമ്മിലുള്ള മത്സരങ്ങളും വിവാദങ്ങളും ഒക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ചൂടിനിടെ വല്ലാതെ കടുക്കുന്നുണ്ടായിരുന്നു. ദീപക് ധർമ്മടം ചേരുന്നു തത്സമയം. Good morning Deepak Dharmadam, സുഖമായിരിക്കുന്നല്ലോ? കോഴിക്കോടൊക്കെ നല്ല ചൂടല്ലേ? അപ്പോൾ എന്താണ് വടകര മണ്ഡലത്തിലെ പോളിംഗിനെ കുറിച്ചുള്ള മുന്നണികളുടെ അവകാശവാദം? പറയൂ.
അതെ, very good morning SKN. ചൂട് വളരെ കൂടുതലാണ്. മേടച്ചൂട് അങ്ങ് ഉച്ചസ്ഥായിലേക്ക് പോവുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിന്റെ കുറവ്. സാധാരണഗതിയിൽ അത് കൃത്യമായ ഒരു രാഷ്ട്രീയ അനുമാനത്തിലെത്തും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അത് ഇടതുമുന്നണിക്ക് അനുകൂലമാണെന്ന്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന അവസ്ഥയാണ്. നമുക്ക് വടകരയിലേക്ക് എടുത്താൽ വടകരയിൽ ഏറ്റവും ഒടുവിലത്തെ ഔദ്യോഗികമായി ഇലക്ഷൻ കമ്മീഷൻ നൽകിയ കണക്ക് പ്രകാരം 78.41%. നേരത്തെ 82% പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലമാണ് കെ മുരളീധരൻ അവിടെ ജയിച്ചപ്പോൾ. അപ്പോൾ ഈ പോളിംഗ് ശതമാനത്തിലെ കുറവ് ഏത് ക്യാമ്പിൽ നിന്നാണ് ഉണ്ടായത് എന്നുള്ള കൂട്ടിയും കിഴിച്ചുമുള്ള കണക്കുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. CPIM ആണെങ്കിൽ ബൂത്ത് തലത്തിലുള്ള പരിശോധനയിലേക്ക് കടന്നു. ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ്, ക്ഷമിക്കണം, കോൺഗ്രസും കണക്കുകൾ പരിശോധിക്കുന്നത്. പക്ഷേ ഈ നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ വരുമ്പോൾ രണ്ട് മുന്നണിക്കും ആശങ്കപ്പെടാനുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പേരാമ്പ്ര നിയമസഭാ മണ്ഡലത്തിലാണ്. 79.95, അതായത് ഏതാണ്ട് 80% പേരാമ്പ്രയിലെ പോളിംഗ്. തൊട്ടു പുറകെ നിൽക്കുന്നത് വടകര നിയമസഭാ മണ്ഡലമാണ്, 79.3%. അപ്പോൾ ഈ രണ്ട് മണ്ഡലങ്ങളിലെ പോളിംഗ്, ഒപ്പം തന്നെ തലശ്ശേരി പുറകോട്ടേക്ക് പോയിട്ടുണ്ട്. തലശ്ശേരിയിലും കൂത്തുപറമ്പിലും പോളിംഗ് 76%, തലശ്ശേരിയിൽ 76%, കൂത്തുപറമ്പിൽ 77%. നാദാപുരത്തെ പോളിംഗും ഇതിൽ നിർണായകമാണ്. നാദാപുരം 78%. അതായത് UDFന് മേൽക്കൈയുള്ള മണ്ഡലങ്ങളിൽ, അതായത് വടകര മണ്ഡലവും അതുപോലെ തന്നെ നാദാപുരം മണ്ഡലത്തിലും പോളിംഗ് ഉയർന്നിരിക്കുന്നു. ഇടതുമുന്നണിക്ക് മേൽക്കൈയുള്ള മണ്ഡലം പേരാമ്പ്ര മണ്ഡലത്തിൽ ഇടതുമുന്നണിക്ക് ഈ പ്രാവശ്യം കൂടുതൽ മുന്നോട്ട് പോക്കുണ്ടാവുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്നാൽ അതേ സമയത്ത് വടകരയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. ചുരുക്കി പറഞ്ഞാൽ വിധി പ്രവചനാതീതമാകുന്ന രീതിയിലാണ് ഈ പ്രാവശ്യം പോളിംഗ് ശതമാനം കുറയുന്നത്. സാധാരണഗതിയിലുള്ള തെരഞ്ഞെടുപ്പ് വിദഗ്ധരുടെ വിലയിരുത്തൽ പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അത് ഇടതുമുന്നണിക്ക് വലിയ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. അത്തരമൊരു പ്രതീക്ഷ വടകരയിൽ ഈ പ്രാവശ്യം ഇടത് ക്യാമ്പ് വെച്ച് പുലർത്തുന്നുണ്ട്. പക്ഷേ എന്നാൽ പ്രാദേശികമായ കണക്കെടുപ്പിലേക്ക് പോകുമ്പോൾ അത് വിധി പ്രവചനാതീതമാകുന്നു എന്ന് പറയേണ്ടി വരും SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.